പ്രിയമുള്ളവരെ നമസ്കാരം. ചാമിച്ചനാണ്. ഒരു സന്തോഷ വാർത്ത. വടവന്നൂർ അക്ഷയ കേന്ദ്രം ഇനി മുതൽ വടവന്നൂർ കൊല്ലങ്കോട് ബസ് സ്റ്റോപ്പിന് സമീപത്താണ് കേട്ടോ പ്രവർത്തിക്കുന്നത്. അതായത് ഗവൺമെൻറ് മൃഗാശുപത്രിക്ക് തൊട്ട് അടുത്ത് തന്നെയാണ്. വളരെ നല്ലൊരു കെട്ടിടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. മുമ്പ് VCR കോംപ്ലക്സിൻ്റെ ഒന്നാം നിലയിലായിരുന്നു. അപ്പോൾ ആളുകൾക്കൊക്കെ കയറിപ്പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അമ്മമാർക്കും അച്ഛന്മാർക്കും ഈ പെൻഷൻ പുതുക്കാൻ അത് മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാറ്റിനും വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല സൗകര്യമുള്ള ഒരു കെട്ടിടത്തിലേക്ക് വടവന്നൂർ അക്ഷയ കേന്ദ്രം മാറിയിരിക്കുകയാണ്. ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. നിരവധി അനവധി ആളുകളാണ്, ജില്ലയ്ക്കകത്തുള്ള ആളുകൾ കൂടി ഇവിടെ എത്താറുണ്ട്. വടവന്നൂരുകാർ മാത്രമല്ല, വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഈ അക്ഷയ കേന്ദ്രത്തിൻ്റെ സേവനത്തിന് വേണ്ടി എത്താറുണ്ട്. ഈ അക്ഷയ കേന്ദ്രത്തെ ആശ്രയിച്ച് എത്താറുണ്ട്. അവർക്കൊക്കെ ഇനിയിപ്പം പുതിയ കെട്ടിടം അറിയുന്നതിന് വേണ്ടി ഉള്ള വീഡിയോ ആണത്. അപ്പോൾ വടവന്നൂർ അക്ഷയ കേന്ദ്രം കൊല്ലങ്കോട് പോകുന്നതിൻ്റെ ബസ് സ്റ്റോപ്പിൽ തൊട്ട് തന്നെയാണ്, താഴത്താണ്. വാഹനങ്ങളിൽ വന്ന് ഇറങ്ങി വയസ്സായ അമ്മമാർക്കും അച്ഛന്മാർക്കും അതുപോലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്കും വയ്യാത്തവർക്കും ഒക്കെ തന്നെ പെട്ടെന്ന് അക്ഷയ കേന്ദ്രത്തിലേക്ക് കയറാനും അവിടെ വളരെ സുഖസൗകര്യത്തോടു കൂടിയാണ് ഇപ്പോൾ അക്ഷയ കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത്. ഇത് നമ്മുടെ ജനങ്ങൾക്ക് വളരെ വളരെ സൗകര്യമായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു സ്ഥലത്തിലേക്ക് മാറിയിരിക്കുകയാണ് അല്ലേ? താഴത്ത് വന്നിരിക്കുകയാണ്.
താഴത്ത് വന്നു.
VCR കോംപ്ലക്സിൽ നിന്നും മാറി ഇപ്പോൾ കൊല്ലങ്കോട് ബസ് സ്റ്റോപ്പിന്റെ സമീപത്താണ് നമ്മുടെ അക്ഷയ കേന്ദ്രം പ്രവർത്തിക്കുന്നത് മുതലല്ലേ?
മാറി മൃഗാശുപത്രിയിലാണ്. അതെ.
ആ, വളരെയേറെ സന്തോഷമുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ പെൻഷൻ മസ്റ്ററിങ് അല്ലേ? പെൻഷൻ പുതുക്കുന്ന സമയമല്ലേ?
പെൻഷൻ പുതുക്കാൻ പറ്റും. പെൻഷൻ ഇവിടെ തന്നെ വിഡ്രോ ചെയ്യാൻ പറ്റും.
വിഡ്രോ ചെയ്യാൻ പറ്റും,
പൈസ എടുക്കാനായിട്ട് ബാങ്കിൽ, ഏത് ബാങ്കിന്റെ പൈസ നമുക്ക് ഇവിടെ തന്നെ എടുക്കാൻ പറ്റും.
പറ്റും.
ബാങ്കുകളിലേക്ക് പോകണമെന്നില്ല, ഏത് ബാങ്കും നമുക്ക് ഇവിടുന്ന് എക്സ്ട്രാ ഫീസോ ചാർജുകളോ ഒന്നുമില്ല.
ഏത് ബാങ്ക്? ഓ ആ
ആധാർ നമ്പർ മാത്രം കൊണ്ടുവന്നാൽ വയസ്സായവർക്ക് പെൻഷനോ അല്ലെങ്കിൽ ഏത് അക്കൗണ്ടിലെ പൈസയും നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും.
ആ തീർക്കാൻ പറ്റും.
അങ്ങനെ ബാങ്കിന്റെ എല്ലാ സർവീസ്, ബാങ്കിന്റെ അക്കൗണ്ട് നമുക്ക് തുടങ്ങി കൊടുക്കാം.
എല്ലാ സൗകര്യമുണ്ട്. അല്ല, ഇനിയിപ്പം ബാങ്കിലേക്ക് മോളിൽ പോണ്ട.
അതെ, ബാങ്കിന്റെ എല്ലാ സർവീസും ചെയ്യാം.
അത്യാവശ്യം പൈസ വേണം പറഞ്ഞാ നമ്മളവിടെ വന്നു കഴിഞ്ഞാ
പിന്നെ ആധാറിന്റെ എൻറോൾമെന്റ്, ആധാറിന്റെ നമുക്ക് ആധാറിന്റെ എല്ലാവിധ സർവീസും, അതായത് ആധാറിന്റെ പ്രശ്നങ്ങളുള്ളത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ സർവീസ് ഉണ്ട്. ആ ആ
പിന്നെ ഇപ്പൊ പെൻഷൻ മസ്റ്ററിങ്ങിന് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ കൗണ്ടർ വെച്ചിട്ടുണ്ട്.
സൗകര്യമുണ്ട്,
സ്പെഷ്യലായിട്ട് തന്നെ അവർക്ക് തന്നെ ഈ തിരക്കിൽ നിൽക്കാതെ തന്നെ മാറ്റാനുള്ള ഒരു ഇത് വെച്ചിട്ടുണ്ട്.
കൗണ്ടർ വെച്ചിട്ടുണ്ട് അല്ലേ? വന്ന വയസ്സായവർക്ക് ഇരിക്കാനുള്ള സൗകര്യം, ബാത്റൂം അടക്കമുണ്ട് ഇല്ലേ?
വയസ്സായവർക്ക് ബാത്റൂം സൗകര്യം അടക്കമുണ്ട്.
ആ, വലിയൊരു സൗകര്യമാണ്, ജനങ്ങൾ സൗകര്യമുണ്ട്.
എത്ര നേരം വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളോടുകൂടിയാണ്.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ആ ആ
ഞാൻ സുദീപ് പിഷാരടി, പാലക്കാട് ജില്ലയിൽ തന്നെ കോങ്ങാട് ഭാഗത്തുള്ള അക്ഷയ സംരംഭകനാണ്.
ആ
നമ്മുടെ ഒരു അക്ഷയ പ്രസ്ഥാനത്തിന് തന്നെ പാലക്കാട് ജില്ലയുടെ മാത്രമല്ല കേരളത്തിലെ മൊത്തം അക്ഷയ പ്രസ്ഥാനത്തിന് തന്നെ ഒരു എന്താ പറയുക ഒരു സപ്പോർട്ട്, ഒരു മുതൽക്കൂട്ടായിട്ടുള്ള ആളാണ് ഈ അബ്ബാസ് സാറ്.
ആ അബ്ബാസ് ആ
അബ്ബാസ് സാറ് എന്ന് പറയുമ്പോൾ എന്ത് സംശയത്തിനും എന്ത് കാര്യത്തിനും ആധാറുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, അക്ഷയ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു വൺ സ്റ്റോപ്പ് സ്പേസ് ആണ് നമുക്ക് അബ്ബാസ് സാർ തരുന്നത്.
ആ ആ ആ ആ
ഏത് സമയത്തും നമുക്ക് ഫോൺ വിളിച്ചെടുക്കും, അത്രയും സപ്പോർട്ട്.
ആ
ഇനി അത് മാത്രമല്ല, എന്ത് ഡിവൈസോ എന്ത് കാര്യങ്ങളായിക്കോട്ടെ, എന്ത് സർവീസ് സപ്പോർട്ടായിക്കോട്ടെ, എന്ത് സംശയങ്ങളായിക്കോട്ടെ, ഞങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ അക്ഷയ തുടങ്ങുന്ന കാലത്ത് തൊട്ട് തന്നെ നമുക്ക് അത്രയും സപ്പോർട്ട് തന്ന് മുന്നോട്ട് കൊണ്ടുപോകുക, ഞങ്ങളെ കൂടെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംരംഭമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര ദൂരം ഈ ഒരു ഉദ്ഘാടനം എന്ന് പറഞ്ഞ സമയത്ത് ഇത്രയും ദൂരം വന്നത്.
വന്നത് അല്ലേ? അതെയോ? അദ്ദേഹം പല സ്ഥലങ്ങളിലും പോയി ക്ലാസ് എടുക്കാറുണ്ട് അക്ഷയ.
ക്ലാസ് കേരളത്തിലെ എല്ലാ ജില്ലയിലും പോയി ക്ലാസ് എടുത്ത ഒരേ ഒരു സംരംഭകനായിരിക്കും അബ്ബാസ് സാറ്.
അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വടവന്നൂരുകാർക്ക് മാത്രമല്ല, സമീപ പ്രദേശത്തുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ ആളുകൾ എത്താറുണ്ട്.
ആളുകൾ വരുന്നുണ്ട്. ഞാൻ തന്നെ നമുക്ക് പറ്റാത്ത പല സർവീസും, കുറച്ച് വലിയ സർവീസ് ആയിരിക്കും, അർജന്റ് സർവീസ് ആയിരിക്കും, നമുക്ക് ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ
ആ സമയത്ത് നമ്മൾ അബ്ബാസ് സാർക്ക് റെഫർ ചെയ്യും.
അതെ, ചെയ്തിട്ട് പോകും.
അപ്പൊ അവര് ഇവിടെ വന്ന് ചെയ്തിട്ട് പോകും, ചെയ്തിട്ട് പോകും, ചെയ്തിട്ട് പോകും.
അത് വലിയൊരു ഉപകാരമാണ് അല്ലേ?
വലിയൊരു ഉപകാരമാണ്. കേരളത്തിൽ ഓൾ കേരള എപ്പോ വിളിച്ചാലും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു സംരംഭകൻ, കേരളത്തിന്റെ ഒരു സംരംഭകൻ.
വലിയൊരു ഉപകാരം.
അത് മാത്രമല്ല, അബ്ബാസ് സാറുടെ ട്രിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ് ഉണ്ട്.
അതെ.
ഈ അക്ഷയക്കാർക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിലുള്ള ക്ലാസ് ഉണ്ട്.
ആ
ആദിഗംഭീരാണ്.
അത് ശരി
അതുപോലെ ആധാർ സംബന്ധമായി എന്ത് സംശയം ഉണ്ടെങ്കിലും അബ്ബാസ് സാർ അത് ക്ലിയർ ചെയ്ത് കൊടുക്കും, അത് ചെയ്തു കൊടുക്കും. ആ രീതിയിലാണ്, വളരെ സപ്പോർട്ടീവാണ്.
സാർ. ഓ, സന്തോഷം. Thank you, thank you.